നമസ്കാരം. പ്രവാസികളെ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലശേഷം പിൻഗാമിയെ ലഭിക്കാനുള്ള ആഗോള കത്തോലിക്കരുടെ കാത്തിരിപ്പിന് മെയ് 8-ന് തിരശീല വീണു. തെരഞ്ഞെടുപ്പ് നടന്ന വൈകുന്നേരം വത്തിക്കാൻ സമയം 6:07-ന് ഒരു മണിക്കൂറിന് ശേഷം കർദിനാൾ സംഘത്തിലെ മുതിർന്നയാൾ പ്രോട്ടോ ഡീക്കൻ കർദിനാൾ ഡൊമിനിക് മാംബർട്ടി സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മട്ടുപ്പാവിലെത്തി ഹാബമൂസ് പാപ്പാം, നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നുവെന്ന് വിളിച്ചറിയിച്ചതോടെ വത്തിക്കാന്റെ ചത്തുരത്തിൽ തടിച്ചുകൂടിയ വിശ്വാസിഗണം ആർപ്പ് വിളികൾ മുഴക്കിയപ്പോൾ പുതിയ മാർപ്പാപ്പയുടെ പേരും സ്വീകരിച്ച നാമവും വെളിപ്പെടുത്തിക്കൊണ്ട് പുതിയ പ്രഖ്യാപനവും വന്നു. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് ലിയോ പതിനാലാമനായി പേര് സ്വീകരിച്ച് പത്രോസിന്റെ പിൻഗാമിയായി 267-ാമത്തെ മാർപ്പാപ്പയായി. അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിന്റെ മുൻ പ്രിയോർ ജനറൽ, കേരളത്തിൽ 2 തവണ സന്ദർശനം നടത്തിയിട്ടുള്ളയാൾ, അതായത് 2004-ലും 2006-ലും മാർപ്പാപ്പ പദവിയിലെത്തിയ ആദ്യ അമേരിക്കൻ കർദിനാൾ, പെറുവിലും അമേരിക്കയിലും പൗരത്വം, ഇംഗ്ലീഷും ലാറ്റിനും ഇറ്റാലിയനും സ്പാനിഷും ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ അഗാധ പ്രാവീണ്യമുള്ള വ്യക്തി തുടങ്ങിയ വിശേഷണങ്ങൾ മുഖമുദ്രയാക്കിയ 69-കാരൻ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഒരു വലിയ കാര്യം തന്നെയാണ്. സഭയുടെ ചരിത്രത്തിന് മോടി കൂട്ടുന്നതാണ് ഇത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിലെ സാധാരണക്കാരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി, വിശുദ്ധ അഗസ്റ്റീന്റെ പാത പിന്തുടർന്നുള്ള അഗസ്റ്റീനിയൻ സമൂഹത്തിൽ നിന്നുള്ള ആൾ എന്നിങ്ങനെ നീളുകയാണ് പുതിയ പാപ്പയെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ. ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ പരമാധ്യക്ഷനായ ലിയോ പതിനാലാമൻ പാപ്പയുടെ ജീവിതത്തിന്റെ നാൾ വഴിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതങ്ങളുടെ ഒരു കലവറ തന്നെ തുറക്കപ്പെടുകയാണ്. 1955 സെപ്റ്റംബർ 14-ന് ഇല്ലിനോയിസിലെ ബ്രോൺസ്വില്ലയിലെ മേഴ്സി ഹോസ്പിറ്റലിലാണ് പ്രൊവോസ്റ്റിന്റെ ജനനം. ഇറ്റാലിയൻ ഫ്രഞ്ച് വേരുകളുള്ള ലൂയിസിനും ന്യൂ ഓർലിയൻസ്കാരി മിൽഡ്രഡ് മാർട്ടിനേസിനും 3 മക്കളിൽ ഇളയവനായി പിറന്ന റോബർട്ട് പ്രൊവോസ്റ്റിന് ദൈവവിളി ജന്മനാ തന്നെ കിട്ടിയതിന്റെ തെളിവാണ് പാപ്പാസ്ഥാനം. ലൂയിസ്, ജോൺ എന്നീ 2 മൂത്ത സഹോദരന്മാരുണ്ട് പാപ്പായ്ക്ക്. Saint Mary of the Assumption ഇടവകയിലാണ് Prevost Robert തന്റെ ആത്മീയ ജീവിതം ആരംഭിച്ചത്. അവിടെ ഗായക സംഘത്തിൽ പാടിയും അൾത്താര ബാലനായും ഏറെ ആത്മീയതയോടെ മുന്നോട്ടു പോയതും എല്ലാം ദൈവനിശ്ചയമായി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം 1973-ൽ മിച്ചിഗണിലെ ഫൽറ്റ് മൻഷനിലെ മൈനർ സെമിനാരിയായ സെന്റ് അഗസ്റ്റിൻ സെമിനാരി ഹൈസ്കൂളിൽ നിന്ന് റോബർട്ട് സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അക്കാദമിക് മികവിന് ലെറ്റർ ഓഫ് കമൻഡേഷൻ ബഹുമതിയും കരസ്ഥമാക്കി. തിളക്കമുള്ള year book chief editor, student council secretary, national honour society അംഗം എന്നീ നിലകളിൽ സ്കൂളിൽ ഏറെ ശ്രദ്ധേയനായത് പിന്നീട് സന്യാസ ജീവിതത്തിന് ഈടുറ്റ പാതയായി. പ്രസംഗത്തിലും സംവാദത്തിലും വലിയ മികവ് പുലർത്തിയത് എല്ലാവരുടെയും ഇഷ്ടപാത്രമാക്കി. 1977-ൽ സെന്റ് അഗസ്റ്റീൻ, അതായത് OSA സന്യാസ സമൂഹത്തിന്റെ നൊവീഷ്യേറ്റിൽ പ്രവേശിച്ചു. 1981-ൽ വ്രതവാഗ്ദാനം നടത്തി. 977-ൽ വില്ലനോവ സർവകലാശാലയിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ സയൻസ് ബിരുദവും ചിക്കാഗോയിലെ കാത്തലിക് തിയോളജിക്കൽ യൂണിയനിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. റോമിലെ സെന്റ് തോമസ് അക്വീനാസിന്റെ പൊന്തിഫിക്കൽ കോളേജിൽ നിന്ന് കാനോൻ നിയമത്തിൽ ലൈസൻഷ്യേറ്റും ഡോക്ടറേറ്റും നേടി. 1982 ജൂൺ 19-ന് റോമിൽ വെച്ച് അഗസ്റ്റീനിയൻ അംഗങ്ങൾക്കായി നടന്ന തിരുപ്പട്ട സ്വീകരണത്തിൽ ആർച്ച് ബിഷപ്പ് ജീൻ ജാഡോട്ടിൽ നിന്നും വൈദികനായി അഭിഷിക്തനായി. ഇതിനിടെ ചിക്കാഗോയിലെ സെന്റ് റീത്ത ഓഫ് കാസിയ സ്കൂളിൽ ഭൗതികശാസ്ത്ര ഗണിത അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. വൈദികനായതിനു ശേഷം 985-ൽ പെറുവിലെ അഗസ്റ്റീനിയൻ മിഷനിൽ ചേർന്നു. 985 മുതൽ 86 വരെ ഒരു വർഷം പെറുവിലെ ചുലുക്കാനസ് മേഖലയുടെ ചാൻസലറായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് 87 മുതൽ 88 വരെ അമേരിക്കയിൽ ഷിക്കാഗോയിലെ അഗസ്റ്റീനിയൻ പ്രോവിൻസിന്റെ ദൈവവിളി വിഭാഗത്തിൽ പാസ്റ്ററായും മിഷൻ ഡയറക്ടറായും പ്രവർത്തിച്ച ശേഷം വീണ്ടും പെറുവിലേക്ക് മടങ്ങി. അവിടെ ട്രൂജില്ലോയിലെ അഗസ്റ്റീനിയൻ സെമിനാരിയുടെയും തലവനായും രൂപതാ സെമിനാരിയിൽ കാനോൻ നിയമം പഠിപ്പിച്ചും സേവനം ചെയ്തു. ഒരു പതിറ്റാണ്ട് നീണ്ട സേവനത്തിനിടയിൽ പാവങ്ങളുടെ ജീവിതം തൊട്ടറിയാൻ സാധിച്ചത് പ്രവർത്തനത്തെ കൂടുതൽ ശക്തമാക്കാൻ സാധിച്ചു. തുടർന്ന് ഇടവക വൈദികൻ, രൂപത ഉദ്യോഗസ്ഥൻ, ഫോർമേഷൻ ഡയറക്ടർ, സെമിനാരി അധ്യാപകൻ, ജുഡീഷ്യൽ വികാരി തുടങ്ങിയ പദവികളിൽ സേവനം ചെയ്തു. 998-ൽ ചിക്കാഗോ ആസ്ഥാനമായുള്ള സെന്റ് അഗസ്റ്റീൻ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായി പ്രൊവോസ്റ്റ് തെരഞ്ഞെടുക്കപ്പെടുകയും 99 മാർച്ച് 8-ന് സ്ഥാനാരോഹണവും നടന്നു. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായും ചിട്ടയോടെയും ഭംഗിയായും നിറവേറ്റിയ പ്രൊവോസ്റ്റ് എല്ലാവർക്കും സ്വീകാര്യനായത് പുതിയ സ്ഥാനലബ്ധിക്ക് വഴിയൊരുക്കി. 2014 നവംബർ 3-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രൊവോസ്റ്റിനെ പെറുവിലെ ചിക്ലായോ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചു. 2014 ഡിസംബർ 12-ന് ചിക്ലായോയിലെ സെന്റ് മേരീസ് കത്തീഡ്രലായിരുന്നു മെത്രാഭിഷേകം നടന്നത്. തുടർന്ന് 2015 സെപ്റ്റംബർ 26-ന് ചിക്ലായോ രൂപതയുടെ ബിഷപ്പായും നിയമിച്ചു. നയതന്ത്ര ഉടമ്പടി പ്രകാരം ബിഷപ്പ് ആകുന്നതിന് മുമ്പ് പ്രൊവോസ്റ്റ് പെറുവിലെ പൗരത്വം നേടി. ഒപ്പം അമേരിക്കൻ പൗരത്വവും കൈവശം വെച്ചു. ഏതാണ്ട് 4 വർഷത്തിനു ശേഷം 2019 ജൂലൈ 13-ന് ബിഷപ്പ് പ്രൊവോസ്റ്റിനെ ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിലെ വൈദികർക്കായുള്ള തിരുസംഘത്തിലെ അംഗമായി നിയമിച്ചു. തുടർന്ന് അതേ വർഷം തന്നെ വിദ്യാഭ്യാസ സാംസ്കാരിക കമ്മീഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടെ കത്തോലിക്ക സന്നദ്ധ സംഘടനയായ കാരിത്താസിന്റെ പെറുവിലെ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. അതേസമയം 2018-20 കാലഘട്ടങ്ങളിൽ പെറുവിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിൽ അദ്ദേഹം സ്ഥിരം കൗൺസിൽ അംഗമായി. 2020 ഏപ്രിൽ 15-ന് പെറുവിന്റെ തലസ്ഥാനമായ ലിമായിലെ കലാവോയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായി. 2020 നവംബർ 21-ന് പ്രൊവോസ്റ്റിനെ ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്റ്ററിയിൽ അംഗമായി എന്നതും ഒരു വലിയ ദീർഘവീക്ഷണത്തിനുള്ള കാര്യമായി എടുക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം തന്നെ അന്തരിച്ച ഫ്രാൻസിസ് പാപ്പായുടെ കാലേക്കൂട്ടിയുള്ള ദീർഘവീക്ഷണത്തിന്റെ ഫലമാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. 2023 ജനുവരി 30-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചിക്കാഗോയിലെ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് എന്ന പദവിയോടെ ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ടറായി റോബർട്ട് ഫ്രാൻസിസിനെ നിയമിച്ചു. ലോകമെമ്പാടും നിന്നുള്ള മെത്രാൻ സ്ഥാനാർത്ഥികളെ വിലയിരുത്തുന്നതിലും ശുപാർശ ചെയ്യുന്നതിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. 2023 ഏപ്രിൽ 12-ന് ലാറ്റിൻ അമേരിക്കയ്ക്കുള്ള പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്രസിഡന്റായും പ്രവോസ്റ്റ് സ്ഥാനമേറ്റു. 2023 ജൂലൈ 9-ന് ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി ഫ്രാൻസിസ് പാപ്പ തിരുസഭയ്ക്ക് 21 കർദിനാളന്മാരെ പ്രഖ്യാപിച്ചതിൽ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവേസ്റ്റും ഉൾപ്പെട്ടത് ദൈവനിയോഗം എന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. 2023 സെപ്റ്റംബർ 30-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്കും ഉയർത്തി. ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗത്തെ തുടർന്ന് പുതിയ പാപ്പായെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ലോകമെമ്പാടും ചർച്ചാ വിഷയമായി. എന്നാൽ എല്ലാവരുടെയും ഭാവി പ്രഖ്യാപനങ്ങളിൽ ഒരിക്കൽ പോലും കർദിനാൾ റോബർട്ട് പ്രൊവോസ്റ്റ് സ്ഥാനം പിടിച്ചിരുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ആഗോള കർദിനാളന്മാരുടെ മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിനുള്ള കോൺക്ലേവിൽ വോട്ടവകാശമുള്ള 133 കർദിനാളന്മാരിൽ ഒരാളായി മാത്രം കണക്കാക്കിയിരുന്ന കർദിനാൾ സകല പ്രവചനങ്ങളെയും മാറ്റിമറിച്ചാണ് മെയ് 8-ന് ആഗോള സഭയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തായാലും ലളിത ജീവിതം നയിച്ച കാരുണ്യ പ്രവൃത്തിയിലൂടെ മാതൃകയാക്കി കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പായുടെ കയ്യൊപ്പ് പതിഞ്ഞ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവേസ്റ്റ് ഫ്രാൻസിസ് പാപ്പായുടെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ദൈവനിയോഗവും കാലത്തിന്റെ സാക്ഷ്യവും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ ലിയോ 14-ാമൻ മാർപ്പാപ്പായെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും ദീർഘായുസ് നൽകട്ടെ എന്നും ഈ അവസരത്തിൽ പ്രത്യേകം ആശംസിക്കുന്നു. Viva il Papa Leo the 14th. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.